എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. നമുക്കിന്ന് മോരെങ്ങനെ കാച്ചിയെടുക്കുന്നത് നോക്കാം. ഇത് തേങ്ങ ഒന്നും അരയ്ക്കാതെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന മോര് കാച്ചിയതാ. ഇതിപ്പം ഒരു ഗ്ലാസ് തൈരുണ്ട്. അതിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമ്മളൊന്ന് അടിച്ചെടുക്കും. നമുക്കത് അടിച്ചെടുക്കാം. ഇതിപ്പം ഞാൻ ഇതിനകത്തോട്ട് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് അടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് കടഞ്ഞെടുത്തു. ഇനിയിപ്പം അത്രയും വെള്ളം വേണ്ട എങ്കിൽ ആ കുറച്ച് വെള്ളം ചേർത്താൽ മതി. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് തൈരിനകത്തോട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് അടിച്ചെടുത്തു, കട്ടയൊന്നുമില്ലാതെ. ഇനി ഇതിനകത്തോട്ട്, അതായത് നമുക്ക് ഈ കറിയിലോട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ആവശ്യമുണ്ട്. ഒരു കുഞ്ഞ് സവോള ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞെടുത്തു. ഈ രണ്ട് മൂന്ന് ചുള ചുവന്നുള്ളി, രണ്ട് കാന്താരിമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് കറിവേപ്പില. ഇനി നമ്മളെ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു നുള്ളു ഉലുവ പൊട്ടിച്ച് ഒരു ടീസ്പൂൺ കടുക് പൊട്ടിച്ച് നമ്മുടെ വറ്റൽമുളക് മൂത്ത് കറിവേപ്പിലയും കൂടെ മൂത്ത് കഴിയുമ്പോൾ നമ്മൾ ആദ്യം ഇഞ്ചി ഇടും, പിന്നെ വെളുത്തുള്ളി ഇടും, പിന്നെ നമ്മുടെ പച്ചമുളക് ഇടും, പിന്നെ സവാള ഇട്ട് ഒരുമാതിരി ഒന്ന് വഴറ്റിയെടുക്കും. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പം ഒരു നുള്ളു ഉലുവ, ഉലുവ പൊട്ടാൻ തുടങ്ങിയപ്പം ഒരു ടീസ്പൂൺ കടുക്, കടുക് പൊട്ടി തീർന്നു കഴിഞ്ഞപ്പം രണ്ട് വറ്റൽമുളക്, പിന്നെ നമ്മുടെ അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ നമ്മുടെ രണ്ട് കാന്താരിമുളകും കൂടെ. ഇത് ഒരുമാതിരി ഒന്ന് മൂത്ത് കഴിയുമ്പം നമുക്ക് സവാള ഇടാം. സവാള ഒരുപാട് അങ്ങോട്ട് നിറം മാറുമൊന്നും വേണ്ട, നമ്മുടെ ഇറച്ചിക്കറിക്കൊക്കെ പോലെ ചെറുതായിട്ടൊന്ന് വാടണം. എന്നാലത് നന്നായിട്ട് വഴന്ന് കിട്ടുകയും വേണം. എന്നുവെച്ചിട്ട് നമ്മൾ ഇതിനകത്തോട്ട് അല്പം ഉപ്പിട്ട് കൊടുക്കാൻ പോവുക. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇത് പെട്ടെന്ന് നമുക്ക് കാലത്തെ ജോലിക്ക് പോകണം, എന്നാൽ ഒരു ചാറുകറി വേണം എന്നൊക്കെ നിർബന്ധമുള്ളവർക്ക് ഇങ്ങനെ മോര് കാച്ചി എടുത്ത് വെക്കുവാണെങ്കിൽ നമ്മുടെ തേങ്ങ ഒന്നും അരയ്ക്കുന്ന സമയമൊന്നും പോവുമൊന്നുമില്ല. പിന്നെ ഇതിനകത്ത് സവാള ചേർക്കാതെ, ഞാൻ ആദ്യം കാണിച്ച ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ച് സവാള ചേർക്കാതെ, അതുപോലെ തൈരിനകത്ത് അധികം വെള്ളം ഒഴിക്കാതെ നന്നായിട്ട് ഉടച്ചെടുത്ത് ഇങ്ങനെ കാച്ചി ഭരണിയിൽ ഒഴിച്ച് വെച്ചാൽ പുറത്ത് വെച്ചാലും കേടാകുമൊന്നുമില്ല. പണ്ട് അമ്മ ഇങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങൾക്ക് സ്കൂളിൽ തന്നു വിട്ടുകൊണ്ടിരുന്നത്. സവാള ചേർക്കുമ്പം മിച്ചമുള്ള കറിയൊന്ന് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി. എന്നാലും ഫ്രിഡ്ജിൽ വെച്ചാൽ ഇത് കേടാകാതിരിക്കും. കുറച്ച് ദിവസം കഴിയുമ്പം രുചി വ്യത്യാസമൊന്നും വരുമൊന്നുമില്ല. ഒന്ന് രണ്ട് ദിവസം, രണ്ട് മൂന്ന് ദിവസമൊക്കെ കേടാകാതിരിക്കും, ഒരു കുഴപ്പവും വരികയില്ല. സവാള നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം. അതുപോലെ സവാള ചേർത്ത് കഴിയുമ്പം ഇത് പുറത്ത് വെക്കുകയൊന്നും വേണ്ട. ഇതിപ്പോൾ സവാള ഇത്രയും വാടിയാൽ മതി. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഒരു ഞുള്ള് മഞ്ഞൾപ്പൊടി ഇടാൻ പോവാ. ഇപ്പം ഞാനിതിനകത്തോട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി മഞ്ഞൾപ്പൊടി നന്നായിട്ടൊന്ന് മൂക്കണം. വേണമെങ്കിൽ കളറിന് വേണ്ടിയിട്ട് ഒരു ഞുള്ള് മുളക് പൊടിയും കൂടെ ചേർത്ത് മഞ്ഞൾപ്പൊടി ഒന്ന് നന്നായിട്ടൊന്ന് മൂക്കണം കേട്ടോ, പച്ച ചുവയ്ക്കരുത്. ഒരുപാട് മഞ്ഞൾപ്പൊടി ഇടരുത്. ഇനി നമുക്ക് ഇത്ര മതി. ഇനി ഇതിനകത്തോട്ട് ഈ തൈര് ഒഴിച്ചു കൊടുക്കാം. തീ കുറച്ച് വെക്കണം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് പതയാതെ കൈ കൊണ്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. കണ്ടോ, ഒരുപാട് ലൂസൊന്നും ആയിട്ടില്ല. കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് ഇത് കട്ടി പിടിക്കും. ഇനി ഇത് നമ്മൾ കൈയെടുക്കാതെ ഇളക്കി ഇളക്കി ചൂടാക്കി എടുക്കണം. അല്ലെങ്കിൽ ഇത് പിരിഞ്ഞു പോവും. തിളപ്പിക്കരുത്. പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ കറിയുടെ ഇത് പോയി. ഇപ്പോൾ ഒരു ഇളം മഞ്ഞ കളറല്ലേ ഉള്ളൂ. അപ്പോൾ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് വേണേ ഒരു ഞുള്ള് മഞ്ഞൾപ്പൊടി ചേർത്തോളാൻ പറഞ്ഞേ, അല്ല മുളക് പൊടി ചേർത്തോളാൻ പറഞ്ഞത്. ഇതിനൊരു കളറ് കിട്ടാൻ വേണ്ടിയാണ് ഒരു നുള്ളു മുളക് പൊടി വേണമെങ്കിൽ ചേർത്തോളാൻ പറഞ്ഞത്. കാശ്മീരി അല്ല കേട്ടോ, എരിവുള്ള മുളക് പൊടിയാണേ. അപ്പോൾ എന്നാ ഇതിപ്പം ഒരുപാട് ലൂസായിട്ടൊന്നുമില്ല. ഇരിക്കും തോറും ഇത് ചൂട് കൊണ്ട് കുറുകി വരും. നന്നായിട്ടൊന്ന് ചൂടാക്കി വെക്കണം. ഇങ്ങനെ ഇളക്കി ഇളക്കി ചൂടാക്കിയാൽ മതി. എന്നിട്ടത് ഒരുമാതിരി ഇതായി കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. അന്നേരം നമ്മളിതിൻ്റെ ഉപ്പൊക്കെ നോക്കിയാൽ മതി. ഇത് കേടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി ചൂടാക്കി എടുക്കുന്നത്.
ഇനി തീ ഒന്ന് കൂട്ടി വെക്കാം. പയ്യെ ഒന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേനും നമുക്കിത് ഓഫ് ചെയ്യാം. പയ്യൊരു പത വന്നു, ഇനി ഇത് ഓഫ് ചെയ്യാം. ഇത്രയും മതി. തിളച്ച് മറിഞ്ഞാൽ അത് പിരിഞ്ഞു പോകും. കണ്ടോ, നമ്മുടെ മോരുകറി എളുപ്പത്തിൽ റെഡിയായി. ഇങ്ങനെ മോര് കാച്ചി വെച്ചെന്നാൽ നമുക്ക് പണി എളുപ്പമുണ്ട് ചോറിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.